വക്കീലന്മാരുടെ ജോലി സുരക്ഷയും ക്ഷേമനിധി ആനുകൂല്യ വർധനവും ആവശ്യപ്പെട്ട് ലോയേഴ്സ് കോൺഗ്രസിന്റെ വായ്മൂടിക്കെട്ടി സമരം. ജില്ലാ കോടതിയിൽ നടന്ന സമരം ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന നേതാവ് രമേശ് എസ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷമായി വക്കീലന്മാർക്ക് തൊഴിലെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. നിയമസഭയിലെ വക്കീലന്മാരായ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പരാതി പറഞ്ഞെങ്കിലും സുരക്ഷാ നിയമം ഉണ്ടായില്ല. സർക്കാരിന് ഒരു ബാധ്യതയും വരാത്ത ക്ഷേമനിധി ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും നിരാകരിക്കപ്പെടുകയാണ്. പലവിധത്തിൽ സർക്കാരിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന വക്കീലന്മാരുടെ ക്ഷേമനിധി വകമാറ്റുകയാണ് സർക്കാർ ചെയ്തത്. നീതി തേടി എത്തുന്നവരോടുള്ള നീതികേടാണ് കോർട്ട് ഫീസുകളിലെ വൻ വർധന. സർക്കാരിന്റെ നിരുത്തരവാദത്തിനേറ്റ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും രമേശ് പറഞ്ഞു.
എല്ലാ മറ്റെല്ലാവരുടെയും ക്ഷേമനിധി പെൻഷനുകൾ വർദ്ധിപ്പിച്ചപ്പോൾ അഭിഭാഷകരുടെ ക്ഷേമനിധി പെൻഷൻ ക്ഷേമനിധി വർദ്ധിപ്പിച്ചില്ല. കാരണം മറ്റ് ക്ഷേമനിധി പോലെയല്ല, അഭിഭാഷകർ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടും അ- അഭിഭാഷകർ ക്ഷേമനിധിയിലേക്ക് സ്റ്റാമ്പ് പ്രകാരമുള്ളതും എൽ ബി എഫ് പ്രകാരമുള്ളതൊക്കെ പൈസ കൊടുത്ത് ഗവൺമെന്റിന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ക്ഷേമനിധി നടപ്പിലാക്കുന്നത്. ആ സംഖ്യ ഗവൺമെന്റ് വകമാറ്റി വേറെ പല കാര്യങ്ങൾക്കും ചെലവഴിക്കുകയാണ്. അപ്പൊ അഭിഭാഷകരുടെ ആവശ്യം വളരെ ന്യായമാണ്. അഭിഭാഷകരുടെ അവകാശമാണ് ഈ ക്ഷേമനിധി പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമായി മുപ്പത് ലക്ഷമായി മാറ്റുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗവൺമെന്റിന് യാതൊരുവിധ ചെലവുമില്ല. നമ്മളുടെ നിയമസഭയിൽ പലരും അഭിഭാഷക സുഹൃത്തുക്കളാണ്, എല്ലാ പാർട്ടിയിൽപ്പെട്ടവരും. പക്ഷേ ഗവൺമെന്റ് അഭിഭാഷകർക്ക് നേരെയുണ്ടാകുന്ന കയ്യേറ്റ ശ്രമങ്ങളെ തടയുന്നതിനായി അഭിഭാഷക പ്രൊട്ടക്ഷൻ നിയമം കൊണ്ടുവരാ എന്ന് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പറയുകയല്ലാതെ അതിനുവേണ്ടി ഒരു ചൂണ്ടുവിരൽ പോലും നിയമമന്ത്രി എടുക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്.
ജില്ലാ പ്രസിഡന്റ് ബി രവികുമാർ അധ്യക്ഷത വഹിച്ചു. ലോയേഴ്സ് കോൺഗ്രസ് ഭാരവാഹികളായ advocate George, advocate Nyusha, advocate Girish Nochulli, advocate Shanmukhanandan എന്നിവർ സംസാരിച്ചു.